Hello guys, welcome back to our channel. എന്താ നിങ്ങളെല്ലാരും വിശേഷം? സുഖല്ലേ? ഞങ്ങളെല്ലാരും കൂടിയിട്ട് Kozhikode ട്ടേക്ക് പോവേട്ടോ. പപ്പ, ഉമ്മമ്മ, മാമൻ, മാമി, റിയമോൾ, ഞങ്ങളെല്ലാരും ഉണ്ട് കേട്ടോ. കുടുംബം ഇമ്പമുള്ളതാണല്ലോ കുടുംബം. കുടുംബം ഒരുമിച്ച് യാത്ര ചെയ്യണതിനൊരു സുഖല്ലേ? അങ്ങനെ ഒരു സന്തോഷത്തോടുള്ള യാത്ര കേട്ടോ. അപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും ഞങ്ങൾ എങ്ങട്ടാ പോകുന്നത്. അങ്ങനെ ഒരു സ്ഥലമൊന്നുമില്ല, ഞങ്ങൾ Kozhikode കറങ്ങാൻ പോവേട്ടോ. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോ ഞങ്ങൾ എല്ലാരും കൂടിയായിട്ട് പോയതാണേ. അങ്ങനെ നല്ല തമാശ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവേണ്. ഇത് ഞങ്ങൾ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ, വെള്ളാവിഞ്ചിറ എന്ന് പറയും. ഞങ്ങളെ വീട്ടിന്റെ ചുറ്റും നല്ല പാടാണ് കേട്ടോ. പ്രകൃതി രമണീയായ സ്ഥലം. ഏ ഇതിങ്ങനെ തന്നെയല്ലേ വർണ്ണിക്ക? ഇതിപ്പോ തെറ്റാണെങ്കിൽ നിങ്ങളെന്താ തിരുത്തി തന്നോളി. പുതിയ റോഡിന്റെ പണി കഴിഞ്ഞ കൊണ്ട് ഞങ്ങൾക്ക് Kozhikode ക്ക് പോകാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ Kozhikode എത്തിട്ടോ. പിന്നെ അടുത്തത് ഫുഡാട്ടോ ഞങ്ങൾക്ക് മെയിൻ. അതില്ലാതെ ഒരു ലക്ഷ്യം മുന്നോട്ട് പോകാൻ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് Kozhikode ഉള്ള റഹ്മത്ത് ഹോട്ടലിലേക്കാണ് കേട്ടോ. അവിടുത്തെ ഫുഡ് പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ്. പിന്നെ ഈ ഫുഡ് വരാനാണല്ലോ കാത്തിരിപ്പ്. അതാണെങ്കിൽ ഒരു വല്ലാത്ത കാത്തിരിപ്പാണ്. ഞങ്ങൾ പോത്ത് ബിരിയാണിയാണ് വാങ്ങിയത്. അതും പോത്തിന്റെ വാ- വാരിയെല്ലാണ്. പിന്നെ ഒരു ആട്ടും തല കേട്ടോ ഓർഡർ ചെയ്തത്. ഫുഡ് വന്നപ്പോൾ ഒന്നും നോക്കില്ല, എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചു. കണ്ടില്ലേ പോത്തിന്റെ എല്ലൊക്കെ കടിച്ചു വലിക്കണ്. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് ഇവിടുന്ന്. ഞങ്ങൾ Kozhikode എത്തിയപ്പോൾ നല്ല മഴ പെയ്തു. നമ്മൾ മിഠായി തെരുവൊക്കെ ചുറ്റി കറങ്ങി പോവാന്നാ വിചാരിച്ചത്, സമ്മതിക്കോ മഴ. അവിടുന്ന് നേരെ മിഠായി തെരുവിൽ നിന്ന് നടക്കാൻ റെയിൻകോട്ടൊക്കെ വാങ്ങിയേ. അതിട്ടിട്ടെങ്കിലും കുറച്ചു നേരം കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. ഏതായാലും Kozhikode വരെ എത്തിയതല്ലേ, കാണാതെ എങ്ങനെ പോവാ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഓരോ റെയിൻകോട്ട് ഇട്ടേ. എന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി കറങ്ങി കണ്ടത്. ഞങ്ങൾ തന്നെ അറിഞ്ഞിട്ടാണോ മഴ ഞങ്ങളെക്കാളും മുമ്പ് അവിടെ എത്തിയത്. ഞങ്ങൾ തോറ്റു കൊടുക്കൂല, ഞങ്ങൾ അവിടെ കണ്ടിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾക്ക് ബീച്ചൊക്കെ കാണാൻ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മഴ സമ്മതിക്കണ്ടേ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലവ് ആൻഡ് ബൈ. ഉമ്മ.